ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ ഉന്നം വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഭീകരവാദത്തെ അടിച്ചമർത്താൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സർക്കാർ ശ്രമിച്ചില്ല എന്നും പട്ടേലിന്റെ ഉപദേശം അന്നത്തെ കോൺഗ്രസ് സർക്കാർ അവഗണിച്ചുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ പൊതുസമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു മോദിയുടെ പരാമർശം. വിഭജനത്തിന് ശേഷമുള്ള ആദ്യത്തെ രാത്രി തന്നെ കശ്മീരിൽ ഭീകരാക്രമണമുണ്ടായി. അന്ന് തൊട്ട് ഇന്ത്യയുടെ ഒരു ഭാഗം പാകിസ്ഥാൻ കൈയടക്കിയിരിക്കുകയാണ്. അന്ന് തന്നെ ഭീകരതയെ സർക്കാർ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യണമായിരുന്നു. ഇപ്പോൾ ആ ഭീകരവാദത്തിന്റെ ഏറ്റവും മോശമായ രൂപമാണ് നമ്മൾ അനുഭവിക്കുന്നത്. പാക് അധിനിവേശ കശ്മീർ സൈന്യം പിടിച്ചെടുക്കണമെന്ന് സർദാർ വല്ലഭായ് പട്ടേൽ ആഗ്രഹിച്ചുവെങ്കിലും അന്നത്തെ സർക്കാർ അത് അവഗണിച്ചുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നെഹ്റുവിന്റെ ചരമവാർഷിക ദിനത്തിലായിരുന്നു നരേന്ദ്രമോദിയുടെ പ്രസ്താവന. നേരിട്ടുള്ള യുദ്ധത്തിൽ വിജയിക്കില്ലെന്ന് ബോധ്യമുള്ളതിനാലാണ് പാകിസ്ഥാൻ വർഷങ്ങളായി നിഴൽ യുദ്ധം നടത്തുന്നത് എന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചും പ്രധാനമന്ത്രി പരാമർശിച്ചു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ എല്ലാം ക്യാമറയിൽ പതിഞ്ഞതിനാൽ ആരും തെളിവ് ചോദിക്കുന്നില്ല. ഇന്ത്യക്ക് സമാധാനമാണ് വേണ്ടത്. എന്നാൽ പ്രകോപിപ്പിച്ചാൽ നമ്മൾ മിണ്ടാതിരിക്കില്ല എന്നും മോദി കൂട്ടിച്ചേർത്തു. News desk Magnavision. ഇന്ത്യയിൽ കോവിഡ് നയൻറ്റീൻ കേസുകളിൽ നേരിയ വർധനവ് രേഖപ്പെടുത്തി. കേരളം, മഹാരാഷ്ട്ര, ഡൽഹി തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് എന്ന് സർക്കാരിന്റെ കണക്കുകൾ വ്യക്തമാക്കുന്നു. മെയ് ഇരുപത്തിയാറ് വരെ ഇന്ത്യയിൽ ആയിരത്തി ഒൻപത് കേസുകളുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ മാത്രം എഴുന്നൂറിലധികം കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. പുതിയ വ്യാപനവുമായി ബന്ധപ്പെട്ട് ഏഴ് പേർ കോവിഡ് ബാധിച്ചു മരിച്ചു. മെയ് പത്തൊൻപത് വരെ രാജ്യത്ത് ഒരു കോവിഡ് മരണം മാത്രമേ രേഖപ്പെടുത്തിയിരുന്നുള്ളൂ. എന്നാൽ ഇതിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചിന്റെ director general doctor Rajiv Bahl പറഞ്ഞു. ഇപ്പോൾ വന്നിട്ടുള്ള കോവിഡ് വേരിയന്റുകൾക്ക് തീവ്രത പൊതുവെ കുറവാണ്. ആശങ്കപ്പെടേണ്ട കാര്യമില്ല. എന്നാൽ ജാഗ്രത പാലിക്കണം, എപ്പോഴും സജ്ജമായിരിക്കണമെന്നും I C M R director general പറഞ്ഞു. News desk Magnavision. ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള റെക്കോർഡ് തകർത്ത് മുംബൈയിൽ കനത്ത മഴ. മെയ് മാസം പെയ്ത മഴയുടെ നൂറ്റിയേഴ് വർഷത്തെ റെക്കോർഡാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പെയ്ത മഴ തകർത്തിരിക്കുന്നത്. അറുപത്തൊൻപത് വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് മുംബൈയിൽ നേരത്തെ മൺസൂൺ ആരംഭിക്കുന്നത് എന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിശക്തമായ മഴയെ തുടർന്ന് ഇന്ന് മുംബൈയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടയിൽ മുംബൈയിൽ രണ്ടാമത്തെ തവണയാണ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Nariman Point, ward municipal head office, Colaba pumping station, Colaba fire station എന്നിവിടങ്ങളിൽ ഞായറാഴ്ച രാത്രി മുതൽ തിങ്കളാഴ്ച രാവിലെ വരെ ഇരുന്നൂറ് മില്ലിമീറ്ററിലധികം മഴയാണ് പെയ്തത്. എന്നിരുന്നാലും ഇന്ന് പുലർച്ചെ രണ്ട് മണിയോടെ മഴയ്ക്ക് ചെറിയൊരു ശമനമുണ്ടായിട്ടുണ്ട്.
തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ നേരത്തെ എത്തിയതും ചെറിയ സമയത്തിനുള്ളിൽ വലിയ അളവിൽ മഴ പെയ്തതുമാണ് വെള്ളക്കെട്ടുകൾക്ക് കാരണമെന്ന് താനെ സന്ദർശിച്ച മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പറഞ്ഞു. പതിവിൽ നിന്നും വ്യത്യസ്തമായി പതിനാറ് ദിവസം മുമ്പാണ് ഇത്തവണ മുംബൈയിൽ മൺസൂൺ എത്തിയത്. കഴിഞ്ഞ വർഷം ജൂൺ ഇരുപത്തി അഞ്ചിനായിരുന്നു മൺസൂൺ എത്തിയത്. News desk Magnavision. അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണത്തിന് നിർണായക ചുവടുവെപ്പുമായി India. Advanced medium combat aircraft പ്രോഗ്രാമിന്റെ ഭാഗമായി നിർമ്മിച്ച മോഡലിന് അംഗീകാരം നൽകി പ്രതിരോധ മന്ത്രാലയം. പൊതുസ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മാണം നടപ്പാക്കാൻ തീരുമാനിച്ചു. യുദ്ധവിമാന നിർമ്മാണ രംഗത്ത് സ്വയം പര്യാപ്തതയിലേക്കുള്ള സുപ്രധാന നീക്കമാണിതെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് കൂട്ടിച്ചേർത്തു. News desk Magnavision.